Sijo എനിക്കിഷ്ടമുള്ളൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു കേട്ടോ. സിജോ നല്ലൊരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല, പുള്ളി എവിക്റ്റായി പോയി. പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് കഷ്ടമാണ്. പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമുക്കും വിഷമമുണ്ട്. കാരണം ഇത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് പുള്ളിക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടി, പുള്ളി വന്നു, ഫിസിക്കൽ അസോൾട്ട് നേരിടേണ്ടി വന്നു. അതിനുശേഷം കുറേ ദിവസം ആ ഹൗസിൽ നിന്ന് മാറി നിൽക്കേണ്ടി വന്നു, തിരിച്ച് കയറി. പിന്നെ ടോപ്പ് ഫൈവിൽ പോലും എത്താൻ സാധിക്കാതെ പുള്ളി എവിക്റ്റും ആയി. സംഗതി ശരിയാണ്, ഫെയിം കിട്ടും, ബട്ട് സ്റ്റിൽ ടോപ്പ് ഫൈവിലേക്ക് പോലും പുള്ളിക്ക് എത്താൻ പറ്റിയില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ, നമ്മളങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് വിഷമമുണ്ട്. ഓണസ്റ്റ്ലി പറയുകയാണ്, വിഷമമുണ്ട് പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത്. ഏതായാലും പുള്ളിക്ക് വേറെയും ഒരുപാട് ഓപ്പർച്യൂണിറ്റീസൊക്കെ കിട്ടട്ടെ, നല്ല നിലയിലേക്ക് പുള്ളി എത്തട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്, ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെങ്കിൽ, എനിക്ക് തോന്നിയൊരു കാര്യമാണേ, സിജോ കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നിന്നിരുന്നുവെങ്കിൽ, കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ച് കളിച്ചിരുന്നു എന്നുണ്ടെങ്കിൽ സിജോന് ഒട്ടുപോലെ സിമ്പിളായിട്ട് ടോപ്പ് ഫൈവിലേക്ക് എത്താനുള്ള സാധ്യതകൾ കൂടുതലായിരുന്നു. സാധ്യതകൾ കൂടുതലായിരുന്നു എന്നല്ല, ഉറപ്പായിട്ടും സിജോ ടോപ്പ് ഫൈവിൽ എത്തിയേനെ. പക്ഷേ സിജോൻ്റെ ഭാഗത്തുനിന്നും ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പാളിച്ചകൾ പറ്റിയതായിട്ടാണ് എനിക്ക് ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തോന്നിയിട്ടുള്ളത്. അത് ഞാൻ കൃത്യമായിട്ട് പറയാം കേട്ടോ, ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയാം. ഇപ്പോൾ സിജോൻ്റെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകൾ ഒരുപാട് വീഡിയോസിൻ്റെ താഴെ ഒരുപാട് കോമൻസുമായിട്ട് വരുന്നുണ്ട്. ലൈക്ക് സിജോ എവിക്റ്റായതിൻ്റെ കാരണം, സിജോ പുറത്തായതിൻ്റെ കാരണം സീക്രട്ട് ഏജൻ്റാണ്, സായി കൃഷ്ണയാണ്, നീ കാരണമാണ്, അല്ലെങ്കിൽ അവൻ കാരണമാണ് സിജോനെ കൂടിയും തുലച്ചത്, സിജോനെയും കൂടിയും അവൻ്റെ ഓപ്പർച്യൂണിറ്റി കളഞ്ഞു എന്നുള്ള എന്നുള്ള രീതിയിലൊക്കെ ആൾക്കാർ ചിന്തിക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ആൾക്കാർ കോമൻറ്റ് ചെയ്യുന്നുണ്ട്. സത്യസന്ധമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ, സത്യസന്ധമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ശരിക്കും സിജോ പുറത്താവാനുണ്ടായ കാരണം സീക്രട്ട് ഏജൻ്റ് ആണോ? സീക്രട്ട് ഏജൻ്റ് എന്നല്ല, ആരെങ്കിലുമൊക്കെ കാരണമാണോ ഒരാൾ എവിക്റ്റ് ആവുന്നത്? ആക്ച്വലി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം പറയാം, ആരും കാരണമല്ല ആരും എവിക്റ്റ് ആവുന്നത്, ആര് കാരണമല്ല ആരും എവിക്റ്റ് ആവുന്നത്. ഇതിപ്പോൾ ഞാൻ സീക്രട്ട് ഏജൻറ്റിനെ വെളുപ്പിക്കാൻ ശ്രമിക്കുകയാണ് എന്നൊന്നും പറഞ്ഞു കളയരുത് കേട്ടോ. ഞാൻ ഗെയിമിൻ്റെ അടിസ്ഥാനത്തിൽ ഗെയിമിനെയാണ് അനലൈസ് ചെയ്തുകൊണ്ട് പറയുന്നത്. അതിൻ്റെ സിജോ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം മാത്രമാണ് പറയുന്നത്. അതിലെനിക്ക് ഒരാൾ കാരണം സിജോ എവിക്റ്റായി എന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാര്യം ആ, കഴിഞ്ഞ കുറച്ച് ആഴ്ചകൾ നമ്മൾ ശ്രദ്ധിച്ചു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ സിജോ, നന്ദന, സായി, അഭിഷേക് ഇവരുടെ ഈ ഒരു, ആ, കോംബോ, ആ ഒരു കോംബോ അത്ര വലിയ പോസിറ്റീവായിട്ടൊന്നുമല്ല പബ്ലിക്കിലേക്ക് പോയിക്കൊണ്ടിരുന്നത്. മേ ബി അവരുടെ relationship, sister brother whatever it is, അത് അവർ സിൻസിയറായിട്ടായിരിക്കും കൊണ്ടു നടന്നിട്ടുണ്ടാവുക. ഓക്കെ, അത് അവരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യം. പക്ഷേ ഇത് പബ്ലിക് കാണുന്ന സമയത്ത് ഈ ഒരു കോംബോ ക്രിഞ്ചായിട്ടും അല്ലെങ്കിൽ അതത്ര ഇൻട്രസ്റ്റിംഗ് അല്ലാതെയും അല്ലെങ്കിൽ ആൾക്കാർക്ക് വലിയ താല്പര്യം തോന്നിയിട്ടില്ല, അത് നെഗറ്റീവായിട്ട് പോയിട്ടുണ്ട്. അതൊരു ഫാക്റ്റാണ്. ഇപ്പൊ അഭിഷേകിനെ അത്ര കാര്യമായിട്ട് ആൾക്കാർ ആ ഒരു കോംബോന്റെ ഭാഗമായിട്ട് അങ്ങ് കണ്ടിട്ടില്ല. കൂടുതലും ഈ സിജോ, സായി, ആ, നന്ദന അവരെ മാത്രമാണ് കൂടുതലും ഒരു കോംബോ ആയിട്ട് കണ്ടിരിക്കുന്നതും ആ ഒരു കോംബോനെ നെഗറ്റീവായിട്ട് പോയിരിക്കുന്നത്. സോ ആ ഒരു കോംബോ കാരണം തന്നെ ഒരു ന്യൂട്രൽ ഓഡിയൻസ് ഉണ്ടല്ലോ, ഫാൻസ് മാത്രമല്ല, I am not talking about ഫാൻസിൻ്റെ vote. Okay, ഈ ആരുടെ ഫാൻസ് അല്ലാത്ത ന്യൂട്രൽ ഓഡിയൻസ് ബിഗ് ബോസിന് ഉണ്ട്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം അവർ നോക്കുന്ന സമയത്ത് അവർക്കും ഇത് ഇൻട്രസ്റ്റിംഗ് അല്ലാതെ തോന്നുന്ന സമയത്ത് അവരുടെ അവർക്കും വോട്ട് ചെയ്യാൻ ആക്ച്വലി തോന്നത്തില്ല. അവര് അവര് വോട്ട് ചെയ്യാതെ സിജോന് വോട്ട് കമ്മിയായിട്ടുണ്ടാവാനുള്ളൊരു സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല പറ്റില്ല. അതും ഒരു പ്രധാനപ്പെട്ട ഒരു കാരണം തന്നെയാണ് സിജോ വോട്ടിൻ്റെ കാര്യത്തിൽ പിന്നോട്ട് പോയതിൻ്റെ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സോ ആ ഒരു കാരണം കൊണ്ടാണ് സിജോ ഇപ്പോൾ വെളിയിലേക്ക് വന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എതിരഭിപ്രായങ്ങൾ മേ ബി ഉണ്ടാവുമായിരിക്കാം, നിങ്ങൾക്കത് പറയാട്ടോ, നിങ്ങൾക്ക് അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ഞാൻ ആരെയും എതിർത്തോണ്ട് പറയുന്നതല്ല, ഞാൻ എനിക്ക് തോന്നിയ കാര്യം മാത്രമാണ് ആക്ച്വലി പറഞ്ഞത്. എനിക്ക് തോന്നിയത് ഈ ഒരു കാരണമാണ്. ഇപ്പോൾ വോട്ടിംഗ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കണ പോലെയല്ല. ഇപ്പോൾ എല്ലാവരും ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്നുണ്ടോ? ഏഹ് ചിലപ്പോൾ ചില ആൾക്കാർ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബ് കമ്മ്യൂണിറ്റി പോളിസിയിലത്തെ വോട്ട് നോക്കിയിട്ട് മാത്രമാണ് കണക്കാക്കുന്നത്. ആക്ച്വലി അതല്ല സത്യം. ഇവിടെ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടോ? അങ്ങനെ ഹോട്ട്സ്റ്റാറിൽ മാത്രം വോട്ട് ചെയ്യുന്ന ഒരു ന്യൂട്രൽ വേറെ വേറെ തന്നെ ഓഡിയൻസ് ഉണ്ട്. നമ്മൾ കമൻറ്റിലൂടെയും വോട്ടിലൂടെയൊക്കെ സോഷ്യൽ മീഡിയയിൽ യൂട്യൂബിലൊക്കെ കാണുന്നതെന്ന് പറയുന്നത് ഈ ഫാൻസിൻ്റെ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള വോട്ടൊക്കെ ആയിരിക്കും കൂടുതലും കാണുന്നത്. ബട്ട് അതല്ലാത്ത ന്യൂട്രൽ ഓഡിയൻസ് എന്ന് പറയുന്നൊരു വിഭാഗം ആക്ച്വലി ഉണ്ട്. ഇപ്പോൾ അവരെല്ലാം ആഴ്ചയും ഒരേ ആൾക്ക് തന്നെ ആയിരിക്കില്ലേ വോട്ട് ചെയ്യുന്നുണ്ടാവുക. ഓരോ ആഴ്ചത്തെ കളിക്കനുസരിച്ചിട്ടാണ് ഓരോ ആൾക്കാരോട് പല സമയങ്ങളിൽ പല താല്പര്യങ്ങളും ആയിരിക്കും ആ ന്യൂട്രൽ ഓഡിയൻസിന് തോന്നുക. അപ്പം അവർ അവരുടെ വോട്ടിനും ഇവിടെ ഒരു പ്രാധാന്യം എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. സോ അവരുടെ വോട്ട് മേ ബി സിജോന് കമ്മിയായിരിക്കാം എന്നുള്ളൊരു സംഭവമാണ്. Because of that ആ ഒരു കോംബോ. ഇപ്പം ഇവിടെ സായി കാരണം നന്ദന പോയി, സായി കാരണം സിജോ പോയി. No, everybody is responsible for their eviction എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സായി ബ്രോ പിന്നെ എവിക്റ്റായി പോയേനെ, ആ ഒരു കാരണം കൊണ്ട് സിജോ സായി ബ്രോ എവിക്റ്റായി പോയേനെ. പക്ഷെ അതിന് മുമ്പ് പുള്ളി പെട്ടിയെടുത്തു. നന്ദന പിന്നെ എന്താണ് നേരത്തെ തന്നെ എവിക്റ്റായി. അതിനുശേഷം ഇപ്പോൾ സിജോ പോയി. ഇപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നൊരു കാര്യം, അതാ ഞാൻ നേരത്തെ പറഞ്ഞു, സിജോ സിജോ കുറച്ചും കൂടി ഒന്ന് ചിന്തിച്ച് കളിച്ചിരുന്നെങ്കിൽ, കുറച്ചും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നിന്നിരുന്നുവെങ്കിൽ സിജോന് സുഖമായി കയറി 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 പോവാമായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിക്കും ഇപ്പോൾ മാനിപ്പുലേഷൻ, സിജോ ഓരോ കോംബോയിൽ പോയി പെട്ടു, അല്ലെങ്കിൽ പെടുത്തി, അല്ലെങ്കിൽ സിജോനെ മാനിപ്പുലേറ്റ് ചെയ്തു, like that. This is a game show, this is a game show. ഇതൊരു ഇൻഡിവിജ്വലായിട്ട് ഗെയിം കളിച്ച് മുമ്പോട്ട് പോകുന്നത് തന്നെയാണ് ഉചിതം, ഉചിതം. ഇതിൻ്റെ അകത്തേക്ക് പോകുന്ന സമയത്ത് പലരും നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യും, നമ്മൾ പലരെയും മാനിപ്പുലേറ്റ് ചെയ്യും, നമ്മുടെ എഗെയിൻസ്റ്റ് ആയിട്ട് പലരും പലതരത്തിലുള്ള ഗെയിം കളിക്കും, നമ്മളും പലർക്കും എഗെയിൻസ്റ്റ് ആയിട്ട് പലതരത്തിലുള്ള ഗെയിം കളിക്കും. ഇതിൽ നമ്മൾ പലരുടെയും മാനിപ്പുലേഷനിൽ പോയി പെടാതിരിക്കുക എന്ന് പറയുന്നതാണ് നമ്മുടെ കഴിവ്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കോംബോയിൽ ചെന്ന് പെടാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നുള്ളതാണ് മറ്റൊരു കഴിവ് എന്ന് പറയുന്നത്. ഇപ്പം ഈ കോംബോ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷേ കോംബോ ഭയങ്കര റിസ്ക്കാണ്, കോംബോ ഭയങ്കര റിസ്ക്കാണ്. കാരണം ഒരു കോംബോ ആയിട്ട് മുമ്പോട്ട് പോകുന്ന സമയത്ത് അതിൻ്റെ അകത്ത് കംഫർട്ടബിൾ ആയിരിക്കും, അതിൻ്റെ അകത്ത് കംഫർട്ടബിൾ ആയിരിക്കും, അത് പോസിറ്റീവാണ് എന്നൊക്കെ അതിൻ്റെ അകത്ത് നിൽക്കുന്ന സമയത്ത് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഈ കോംബോ വെളിയിൽ നെഗറ്റീവായിട്ടാണോ പോണേ പോസിറ്റീവായിട്ടാണോ പോണേ എന്നുള്ളത് നമുക്ക് ഒരു തരത്തിലും ജഡ്ജ് ചെയ്യാൻ വേണ്ടി പറ്റില്ല, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ വേണ്ടി പറ്റില്ല. So in that case combo risky തന്നെയാണ്. സെവൻ സീസണിലൊക്കെ പോകുന്ന സമയത്ത് ആൾക്കാർ മനസ്സിലാക്കുക, കംഫർട്ട് സോൺ എന്നും പറഞ്ഞുകൊണ്ട് കോമ്പോ കോംബോയിലേക്ക് ചാടരുത്. പലരോടും പല അറ്റാച്ച്മെൻറ്റും ഒക്കെ സോറി നമുക്ക് തോന്നും, പക്ഷേ നമ്മൾ ഒരിക്കലും ആ ഒരു കംഫർട്ട് സോണിലേക്ക് പോയി പെട്ടിട്ട് വ്യക്തികളുമായിട്ട് അറ്റാച്ച്ഡ് ആയിട്ട് ഗെയിമിനെ ബാധിക്കുന്ന തരത്തിലേക്ക് മുമ്പോട്ട് പോകാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. ഇതൊക്കെ ഒരു ഉദാഹരണമാണ്. അടുത്ത സീസണിലേക്ക് പോകുന്ന ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ഒരു പാഠമായിട്ട് കാണേണ്ടതാണ്. ഇപ്പം jasmin ഗബ്രി കോംബോ, ആ കോംബോയിൽ അവർ രണ്ടുപേരും കംഫർട്ടബിൾ ആയിരുന്നു. പക്ഷേ എന്താണ് കാര്യം ഉണ്ടായത്? അത് വെളിയിൽ നെഗറ്റീവായി, അത് വെളിയിൽ ഭയങ്കര നെഗറ്റീവായിരുന്നു. അതുകൊണ്ട് തന്നെ jasmin അത്യാവശ്യം നല്ല ഫാൻസും സപ്പോർട്ടും ഉള്ളത് കൊണ്ട് വോട്ടിൻ്റെ ബേസിൽ jasmin അവിടെ രക്ഷപ്പെട്ടു നിന്നു. പക്ഷേ ആ ഒരു കോംബോ വെളിയിൽ നെഗറ്റീവായി പോയത് കൊണ്ട് തന്നെ ഗബ്രിക്ക് വോട്ടില്ല. അവസാനം ഗബ്രി മൂഞ്ചിത്തെറ്റി വെളിയിലായി. അപ്പോൾ അതാണ് സംഭവിക്കുന്നത്. Combo is risk risky. ഇപ്പം അർജുൻ ശ്രീതു കോംബോ പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണെന്നറിയോ, ആ കോംബോനോട് എനിക്ക് പ്രത്യേകിച്ച് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ ആ കോംബോന് വലിയ നെഗറ്റീവ് ഒന്നും ഇല്ല എന്നുള്ളതാണ് കാര്യം. സി, വലിയ പോസിറ്റീവ് ഇല്ലെങ്കിലും നെഗറ്റീവ് ആവാതെ ഒരു കോംബോ ഉണ്ടെന്നുണ്ടെങ്കിൽ ആ കോംബോ ഒരു പരിധി വരെ സേഫാണ്. അപ്പോൾ അർജുൻ ശ്രീതുവിൻ്റെ കേസിലൊക്കെ എന്താണ് അവർ സേഫ് ആവുന്നതിൻ്റെ റീസൺ അതാണ്, മനസ്സിലായ? പിന്നെ അർജുനൊക്കെ അത്യാവശ്യം വോട്ട് വരുന്നുണ്ട്. അതിപ്പോൾ എൻ്റെ കമ്മ്യൂണിറ്റി പോൾ നോക്കിയാൽ തന്നെ അറിയാം, ആകെ അഞ്ഞൂറ് പേരാ തൊള്ളായിരം ആൾക്കാരെങ്ങാണ്ടാണ് വോട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ അർജുൻ സിജോ എന്ന് പറഞ്ഞിട്ട് ഞാൻ ഇട്ടിരിക്കണ സമയത്ത് അർജുനാണ് സിജോനെക്കാട്ടിലും വോട്ട് വരുന്നത്, മനസ്സിലായ? അപ്പോൾ അർജുൻ അത്യാവശ്യം വോട്ടുണ്ട്. ഏഹ് പിന്നെ ശ്രീതു ഒക്കെ അത്യ ഗെയിം കളിച്ചിട്ട് അതിൻ്റെ അകത്ത് പിടിച്ചു നിൽക്കുന്നൊന്നുമല്ല.
ശ്രീതു വലിയ ഗെയിമോ പരിപാടികളൊന്നും നോക്കിയിട്ടല്ല ആൾക്കാർ വോട്ട് ചെയ്യുന്നത്. പക്ഷേ ഇപ്പുറത്ത് സിജോൻ ഈ പല കോംബോയും പരിപാടികളൊക്കെ കാരണം അത്തരത്തിലുള്ള കാര്യങ്ങളിലൊക്കെ പണി പാളിയത് കൊണ്ടും സിജോന് വോട്ട് കമ്മിയായപ്പോൾ ശ്രീതുവിന് എല്ലായ്പ്പോഴും വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ഓഡിയൻസ് ആക്ച്വലി ഉണ്ട്. ശ്രീതുവിന് അത്യാവശ്യം ഫാൻ ബേസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അവരുടെ ഭാഗത്തുനിന്ന് വോട്ട് ആക്ച്വലി വരുന്നുണ്ട്. സോ അവർ നെഗറ്റീവ് ആവാത്തത് കൊണ്ടും ഇപ്പുറത്ത് സിജോൻ ആ കോംബോ കാരണം നെഗറ്റീവ് ആവുന്നത് കൊണ്ടും സിജോ പെട്ടു, ശ്രീതു അവിടെ രക്ഷപ്പെട്ടു. വലിയ വോട്ടിൻ്റെ ഡിഫറൻസിലൊന്നും ആയിരിക്കില്ല ശ്രീതു രക്ഷപ്പെട്ടത്, ചെറിയ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും ശ്രീതു രക്ഷപ്പെട്ടത്. ഇപ്പം ടോപ്പ് സിക്സിലാണ് ആക്ച്വലി ശ്രീതു നിൽക്കുന്നത്. പക്ഷേ എന്താണ് ഇപ്പോൾ വരും ദിവസങ്ങളിൽ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എവിക്ഷനൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ മേ ബി ശ്രീതു ശ്രീതു തെറിക്കാനുള്ള സാധ്യതകളൊക്കെ ആക്ച്വലി ഉണ്ട്. മനസ്സിലായോ? ആ സാധ്യത തള്ളിക്കളയാൻ വേണ്ടി പറ്റില്ല. ഇപ്പോൾ ശ്രീതു രക്ഷപ്പെട്ടേ ശ്രീതു രക്ഷപ്പെട്ടേ എന്ന് പറയുന്നതിലൊന്നും അർത്ഥമില്ല. ശ്രീതു ചിലപ്പോൾ മിഡ് വീക്കിൽ പോകാൻ സാധ്യതയുണ്ട്. പെട്ടെന്നുള്ള സർപ്രൈസ് എവിക്ഷനിലൊക്കെ ശ്രീതു പോകാനുള്ള സാധ്യത ആക്ച്വലി ഉണ്ട് എന്നുള്ളതാണ്. അതിൽ ഋഷി പോവോ ശ്രീതു പോവോ എന്നുള്ളത് എനിക്കറിയില്ല. അത് എനിക്ക് കൺഫ്യൂഷനാണ്. ഒരാളെന്തായാലും പോവും, അവസാനം ടോപ്പ് ഫൈവ് ആയിട്ട് നിലനിൽക്കും. അപ്പോൾ ഇതാണ് സിജോന് പറ്റിയ പറ്റില്ലെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ഇത് ഇതങ്ങനെ ഒരു ഷോ ആണ്, നമുക്കൊന്നും കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റില്ല. ഇത് അൺഫെയർ എവിക്ഷൻ ഒന്നുമല്ല, കാരണം വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് സിജോ പുറത്തേക്ക് പോയിരിക്കുന്നത്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എവിക്ഷൻ ആയിരുന്നു, ഞാൻ പോലും എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര അനലൈ അനലൈസിങ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഞാനും സിജോൻ്റെ എവിക്ഷൻ എക്സ്പ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എവിക്റ്റ് ആയതിനു ശേഷമാണ് ഞാൻ ഒരുപാട് സെനേരിയോസിൽ നിന്ന് ചിന്തിച്ച് നോക്കിയത്. അപ്പോൾ ആ രീതിയിലാണ് ഞാൻ ആക്ച്വലി ഇവിടെ പറഞ്ഞത്. ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ ആ ഒരു സംഭവത്തെക്കുറിച്ചിട്ട് വോട്ടിങ്ങിൻ്റെ പരിപാടികളെ കുറിച്ചിട്ട് കൃത്യമായിട്ട് അനലൈസ് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ട്. കാണാത്ത ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ പറ്റുവാണെങ്കിൽ ആ വീഡിയോ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക, ഇന്നലത്തെ വീഡിയോ. ഇനി അടുത്തൊരു കാര്യം പറയുകയാണെങ്കിൽ ജാസ്മിൻ്റെ ഹേറ്റേഴ്സിനെ കുറിച്ചിട്ട് പറയാം. അയ്യോ, അതിപ്പോഴും കോമഡിയാണ് കേട്ടോ. അവർ ജാസ്മിൻ്റെ ഹേറ്റേഴ്സ് ഇപ്പോഴും മണ്ടന്മാരായിട്ട് തുടർന്നുകൊണ്ടിരിക്കണു. ഇപ്പോൾ ചിലരുടെ കമൻറ്റ് കണ്ടതാണ്, സിജോ എവിക്റ്റ് ആയത് jasmin എന്താണ് പറയുക, ജാസ്മിൻ്റെ ഓപ്പോസിറ്റ് സിജോ സംസാരിച്ചത് കൊണ്ടാണ്, ജാസ്മിൻ്റെ ഓപ്പോസിറ്റ് സിജോ കളിച്ചത് കൊണ്ടാണ്, ബിഗ് ബോസിൻ്റെ പുത്രിയാണല്ലോ jasmin, സോ അതുകൊണ്ട് എന്താണ് പറയുക സിജോനെ എന്താണ് അതുകൊണ്ട് പുറത്താക്കി എന്നുള്ള രീതിയിലുള്ള ടോക്കൊക്കെ വരുന്നുണ്ട്. ഈ നാണം കെട്ടവന്മാർക്ക് മടുക്കുന്നില്ലേ? ഇത് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് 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 മടുക്കുന്നില്ലേ? എന്തൊരു നാണം കെട്ട വർത്തമാനമാണ് ഈ പറയുന്നത്. എടേ, നിങ്ങൾ ഈ ഒരു ഒരു ഷോ കാണുന്ന സമയത്ത് നിങ്ങളത് കാര്യമായിട്ട് അതിനെ ഒബ്സർവ് ചെയ്യാനോ ചിന്തിച്ചിട്ട് അതിനെ വിലയിരുത്താനോ പറ്റില്ലെങ്കിൽ നിങ്ങൾ വിലയിരുത്തണ്ട. അത് അതിന് കഴിവില്ലാത്തത് തെറ്റാണെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അറ്റ്ലീസ്റ്റ് കണ്ണടച്ചിട്ട് അങ്ങ് അടിച്ചങ്ങ് മിന്നിക്കാതെ കമൻറ്റ് ബോക്സിൽ വെറുതെ ഹേറ്റ് കൊണ്ട് മാത്രം കണ്ണടച്ചങ്ങ് അടിച്ച് വിടാതെ കുറച്ചൊക്കെ ഒന്ന് ബുദ്ധി ഉപയോഗിക്കുക. ബുദ്ധി ദൈവം തന്നിട്ടുണ്ടല്ലോ, കുറച്ചൊന്ന് ഉപയോഗിച്ചിട്ട് ചിന്തിച്ചിട്ട് ഈ നോമിനേഷനിൽ വന്ന ആൾക്കാരെയൊക്കെ ഒന്ന് നിർത്തി അവർക്ക് കിട്ടാൻ സാധ്യതയുള്ള വോട്ട് എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടുന്നു, ന്യൂട്രൽ ഓഡിയൻസ്, ഫാൻസ്, ഇവർക്ക് നെഗറ്റീവ് ആവാൻ സാധ്യതയുണ്ടോ, അവർക്ക് എന്തുകൊണ്ട് നെഗറ്റീവ് ആവുന്നു, ഇവർക്ക് എന്തുകൊണ്ട് പോസിറ്റീവ് ആവുന്നു, ഇതൊക്കെ ഒന്ന് വിലയിരുത്ത്, ചിന്തിച്ചിട്ട് വിലയിരുത്തിയിട്ട് അങ്ങ് അടിച്ചു വിട്. അല്ലാണ്ട് ഇത് വെറുതെ ഒരാൾ പുറത്താകുമ്പോഴേക്കും ഇന്ന ആൾ ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് വർത്തമാനം പറഞ്ഞതുകൊണ്ട് പോയി എന്നൊക്കെയുള്ള രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ മഹാ കഷ്ടമാണ്.
എന്തൊരു അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ ഗബ്രി എങ്ങനെ പുറത്തായത്? ഗബ്രി ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് സംസാരിച്ചത് കൊണ്ടാണോ ഗബ്രി എവിക്റ്റ് ആയത്? ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല. അങ്ങനെയാണെങ്കിൽ ഗബ്രി അവസാനം വരെ നിൽക്കേണ്ടതാണ്, പക്ഷെ നിന്നില്ലല്ലോ. ഏ നെഗറ്റീവായി പണ്ടാറടങ്ങിയിട്ട് ഗബ്രി പുറത്താവുകയാണ് ആക്ച്വലി ചെയ്തത്. വോട്ട് വന്നില്ല, that's A fact. ജാസ്മിനെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് എന്താണ് പറയുക, കെട്ടിപ്പിടിച്ചിരുന്നു പറഞ്ഞ റോങ് സെൻസിൽ പറഞ്ഞതല്ല കേട്ടോ ഇവിടെ. ഞാൻ നമ്മൾ മലയാളത്തിൽ ഇങ്ങനെ പറയുമല്ലോ, ആ അവനെ കെട്ടിപ്പിടിച്ചോണ്ടിരുന്നോ അല്ലെങ്കിൽ അവൻ്റെ എന്താണ് കാലിൻ്റെ അടി പോയിരുന്നോ എന്നൊക്കെ നമ്മളിങ്ങനെ പറയുമല്ലോ, ആ രീതിയിൽ പറഞ്ഞതാണ്. അപ്പം അവിടെ വോട്ട് കിട്ടേണ്ടതാണ്, കിട്ടിയില്ലല്ലോ. ആ കോംബോ നെഗറ്റീവായി. ജാസ്മിന് ഫാൻസ് ഉണ്ട്, ഗബ്രിക്കായിട്ട് ഫാൻ ബേസ് ഇല്ലാത്തതുകൊണ്ട് ജാസ്മിൻ രക്ഷപ്പെട്ടു, ഗബ്രി പുറത്തായി. എഗെയിൻസ്റ്റ് കളിച്ചിട്ട് പുറത്തായതല്ല. അപ്പം ഇങ്ങനെ എല്ലാം ഇങ്ങനെ കണ്ണടച്ച് ഇങ്ങനെ വെടിവെച്ചോണ്ടിരിക്കല്ലേ. ആരെങ്കിലുമൊക്കെ പുറത്താകുമ്പോഴേക്കും, അൻസിബ പുറത്തായപ്പോഴും അത് തന്നെയായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ജാസ്മിൻ്റെ ഓപ്പോസിറ്റ് കളിച്ചത് കൊണ്ട് എന്താണ് പറയുക, എന്താണ് അൻസിബ പുറത്തായി, അല്ലെങ്കിൽ പുറത്താക്കി. ശേ ആ ഇത് ആര് പോയാലും ഇതാണ് അവസ്ഥ. ജാസ്മിനെതിരെ കളിക്കുന്നു, ഇവർ പുറത്താവുന്നു എന്നൊന്നും. എന്നാൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഓരോ ആൾക്കാർ പുറത്താവുന്ന സമയത്ത് അവരെ എല്ലാ രീതിയിലും ഒന്ന് അനലൈസ് ചെയ്ത് നോക്ക്. നിങ്ങൾക്കൊരു വ്യക്തിയോട് ഇഷ്ടമല്ല എന്ന് കരുതിയിട്ട് എന്തു വന്നാലും അയാളുടെ തലയിൽ കൊണ്ടൊന്ന് വെക്കാതെ, അല്ലെങ്കിൽ ആര് പുറത്തായാലും അയാൾക്ക് വേണ്ടിയിട്ട് ഇയാൾക്ക് വേണ്ടിയിട്ടൊന്നും പറയല്ലേ. ഇനി ഞാൻ നിങ്ങൾ എഴുതി വെച്ചോ, ഇത് അവസാനം ജിന്റോന് കപ്പ് കിട്ടിക്കഴിഞ്ഞാൽ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഈ പരിപാടി. ഞാൻ അത് ഞാൻ നൂറ് ശതമാനം വിശ്വസിക്കുന്ന വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ അനാലിസിസിൽ ഞാൻ എല്ലാ രീതിയിലും സെനാരിയോസിലും ചിന്തിച്ച് നോക്കുന്ന സമയത്ത് വോട്ട് കറക്റ്റായിട്ടാണ് വർക്കാവുന്നത്. ഇവിടെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ആൾക്കാർ തെറിച്ചുകൊണ്ടിരിക്കണം എന്നുള്ളതാണ് എൻ്റെ അനാലിസിസ്. ഓക്കെ, അപ്പോൾ ആ രീതിയിൽ നോക്കുന്ന സമയത്ത് നിങ്ങൾ നോക്കിക്കോ, Jinto ഇതേ വോട്ട് കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ട് അവസാനം വരെ എത്തുകയാണെന്നുണ്ടെങ്കിൽ ജിന്റോന് കപ്പ് കിട്ടും. ഞാനിത് ഏകദേശം അറുപത്തഞ്ചാം ദിവസം തൊട്ട് പ്രെഡിക്റ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു കേസാണ്, ഇതേ ലെവലിൽ വോട്ട് കൗണ്ട് മെയിൻറ്റെയിൻ ചെയ്യുകയാണെങ്കിൽ Jinto കപ്പടിക്കും എന്ന്. പക്ഷേ ഇവിടെ അലറിക്കൊണ്ടിരിക്കുന്നത് ജിന്റോന് കപ്പ് കൊടുക്കില്ലേ, ജിന്റോനെ ചതിച്ചു പുറത്താക്കും, ജാസ്മിന് കപ്പ് കൊടുക്കാനാണ് ഇവരുടെ പ്ലാനെന്നും പറഞ്ഞുകൊണ്ടാണ് എല്ലാവരും കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ആ അഭിപ്രായം ഇല്ല. ഞാൻ അന്നോട്ടേ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ, വലിയ ഗെയിം എന്ന് വെച്ചിട്ടല്ല ഞാൻ പറയുന്നത്, വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ Jinto ആണ് വോട്ടിൽ മേളിൽ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ലാസ്റ്റ് ജിന്റോന് തന്നെയാണ് കപ്പ് വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് പോണത്. അപ്പോൾ ഈ പറഞ്ഞ ജാസ്മിനെ ഹെയ്റ്റ് ചെയ്യുന്ന ആൾക്കാരെന്താ പറയാൻ വേണ്ടി പോകുന്നത്? കണ്ടോ കണ്ടോ പ്രേക്ഷകർ അങ്ങനെ കുറേ വിമർശിച്ചത് കൊണ്ട്, ബിഗ് ബോസിനെ വിമർശിച്ചത് കൊണ്ട്, അവർക്ക് വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് ജിന്റോന് കപ്പ് കൊടുത്തു, കണ്ടാ കണ്ടാ എന്നേ നാടില്ലാണ്ട് പറയാൻ വേണ്ടി നിൽക്കുകയുള്ളൂ. അത് നിങ്ങൾ എഴുതി ഒപ്പിട്ട് വെച്ചോ, ഇത് ആൾക്കാർ പറയും. പക്ഷെ നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഞാനിവിടെ ഇരുന്ന് പറ പറഞ്ഞിട്ടുള്ള, ഞാൻ അനലൈസ് ചെയ്ത കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് വെച്ച് നോക്കുന്ന സമയത്ത് ജിന്റോൻ്റെ കേസിൽ ഞാൻ നേരത്തെ ഉറപ്പിച്ചതാണ്, വോട്ട് ഇതേ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്താൽ പുള്ളി കപ്പടിക്കും എന്ന്. അല്ലാണ്ട് ഇവിടെ ജാസ്മിനെ സേഫ് ഗാർഡ് ചെയ്യുകയോ ജാസ്മിന് കപ്പ് കൊടുക്കാൻ അവർ ശ്രമിക്കുന്നില്ല എന്ന് മാത്രമല്ല, നെഗറ്റീവാക്കി പണ്ടാറടക്കിക്കൊണ്ടിരിക്കുകയാണ് അവർ. നെഗറ്റീവാക്കി പണ്ടാറടക്കിക്കൊണ്ടിരിക്കുകയാണ്, ടി ആർ പിയിൽ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ, ഇവിടെ jasmin ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ ഷോ റണ്ണാവുന്നതിൻ്റെ. അതൊരു ഫാക്റ്റാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഞാൻ ജാസ്മിനെ വെളുപ്പിച്ചു, ഞാൻ ജാസ്മിൻ്റെ ഫാനോ, ഒരു കോപ്പുമല്ല. ഞാനിവിടെ ആർക്കും വേണ്ടി വക്കാലത്ത് പിടിക്കാൻ പിടിച്ചോണ്ടല്ല ഇരിക്കുന്നത്. ഞാൻ ഈ ഗെയിം ഷോനെ ജെനുവിനായിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയാണ് ആണ് ഇരിക്കുന്നത്. സോ എനിക്കിതിൻ്റെ അകത്ത് ഇന്ന കണ്ടസ്റ്റൻറ്റ് എന്നൊന്നുമില്ല, എനിക്ക് എല്ലാ കണ്ടസ്റ്റൻസും ഒരുപോലെയാണ്. ഞാനിത് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ആക്ച്വലി പറയുന്നത്. ഇവിടെ jasmin ഒരു പ്രധാന ഘടകം തന്നെയാണ് ഷോ റണ്ണാവാൻ. കാരണം നെഗറ്റീവ് ഓർ പോസിറ്റീവ് ആളുകൾ കാണാനുണ്ട്. ജാസ്മിനെ ചീത്ത വിളിക്കാനാണെന്നുണ്ടെങ്കിലും ആളുകൾ ഇവിടെ കാണാനുണ്ട്. ചീത്ത വിളിക്കാൻ കാരണങ്ങൾ കിട്ടാൻ കാത്തിരിക്കുന്ന ആൾക്കാരുണ്ട്. ചർച്ചയാവും, വെളിയിൽ ചർച്ചയാവും, ചർച്ചകളാവും. ചർച്ചകൾ ആവാനുള്ള കാരണങ്ങൾ bigboss തന്നെ ജാസ്മിനുമായി ബന്ധപ്പെട്ടിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് എന്താണ്, ജാസ്മിനെ ഫേവർ ചെയ്യുന്നില്ല bigboss. പക്ഷേ bigboss ജാസ്മിനെ ഫേവർ ചെയ്യുന്നുണ്ട് എന്നുള്ള തരത്തിലുള്ള ഒരു അന്തരീക്ഷം ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അവർ സൃഷ്ടിക്കുന്നതായിട്ട് ആളുകളെ തോന്നിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു ശ്രമം ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന് ആക്ച്വലി ഉണ്ട്. കാരണം അങ്ങനെ സൃഷ്ടിക്കുന്ന സമയത്ത് എന്താണ്, വെളിയിൽ റിവ്യൂ ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, ഓഡിയൻസ് ആയിക്കോട്ടെ, അവർ ഇതിങ്ങനെ പറയുമല്ലോ, bigboss ഇങ്ങനെ അവരെ ഫേവർ ചെയ്യുന്നു, ഇവരെ ഫേവർ ചെയ്യുന്നു, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ജാസ്മിനെ കുറ്റം പറയാനാണെന്നുണ്ടെങ്കിലും ചർച്ചകളുണ്ടാവും. jasmin ബിഗ് ബോസിലൊരു കണ്ടസ്റ്റൻ്റ് ആണ്, ജാസ്മിനെ കുറിച്ച് ചർച്ച ചെയ്യുമ്പോൾ ബിഗ് ബോസിനാണ് ബൂസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഓഫ് കോഴ്സ് അത് ചർച്ചകൾ ഉണ്ടാവുന്ന സമയത്ത് ടി ആർ പി കയറും, ആൾക്കാർ ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് കാണും. സോ ആ രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് പോകുന്നു, ചർച്ചകൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചിട്ട് ഇങ്ങനെ മുമ്പോട്ട് പൊക്കോണ്ടിരിക്കുകയാണ് ആക്ച്വലി ചെയ്യുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ജാസ്മിനും ഒരു പ്രധാന ഘടകം തന്നെയാണ് ഈ ഷോ മുമ്പോട്ട് പോകുന്നതിൻ്റെ ടി ആർ പി കിട്ടാനുള്ള പ്രധാന ഘടകം jasmin തന്നെയാണ്. അല്ലാണ്ട് നിങ്ങൾ ആരാണെന്ന് വിചാരിക്കുന്നത്? Jinto മാത്രമാണെന്നാണോ നിങ്ങൾ വിചാരിക്കുന്നത്? ഏഹ് ഒരിക്കലും അല്ല. പറയുമ്പോൾ രണ്ടുപേരെയും പറയണം, ജിന്റോനെയും ജാസ്മിനെയും പറയണം. അങ്ങനെയാണെങ്കിൽ ഞാൻ കുറേ ആൾക്കാരുടെ കമൻസ് കാണാറുണ്ട്, jasmin P R, jasmine മാത്രമേ പി ആർ ഉള്ളൂ, ജിന്റോന് പി ആർ ഇല്ലേ ഇവിടെ? കാടടച്ച് വെടി വയ്ക്കരുത്, പറയുമ്പോൾ എല്ലാം പറയണടാ. ഞാൻ ജിന്റോൻ്റെയും ഒരുപാട് പോസിറ്റീവ്സ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ എന്നെ ജിന്റോൻ്റെ പി ആർ ആണെന്ന് പറഞ്ഞു വന്നിട്ടില്ല. ഓക്കെ, ഞാൻ ജിന്റോൻ്റെ പോസിറ്റീവ്സ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. ഏ ജാസ്മിൻ്റെ പോസിറ്റീവ്സ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്, ജിന്റോൻ്റെ നെഗറ്റീവ്സ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്, ജാസ്മിൻ്റെയും നെഗറ്റീവ്സ് പറഞ്ഞിട്ടുള്ള ഒരാളാണ്. പിന്നെ ഞാനിവിടെ ജാസ്മിനെ അമിതമായിട്ട് സപ്പോർട്ട് ചെയ്യുക അങ്ങനെയൊന്നുമല്ല. ജാസ്മിൻ്റെ കേസിൽ ഇവിടെ സോഷ്യൽ മീഡിയ കംപ്ലീറ്റ്ലി ജാസ്മിനെ മാത്രം ഫോക്കസ് ചെയ്തിട്ട്, ജാസ്മിൻ്റെ മാത്രം നെഗറ്റീവ്സ് ഫോക്കസ് ചെയ്തിട്ട്, ജാസ്മിൻ്റെ അഗെയിൻസ്റ്റ് മാത്രം സൈബർ അറ്റാക്ക് പോകുന്നത് കാണുന്ന സമയത്ത് ആ സൈബർ അറ്റാക്കിൻ്റെ അഗെയിൻസ്റ്റ് ആയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. That's it. അവിടെ വേറെയും കണ്ടസ്റ്റൻസ് ഉണ്ട്. എന്താണ് ഋഷി, അർജുൻ, എന്താ പറയുക, അഭിഷേക്. ആ കണ്ടസ്റ്റൻസിനെ ആരും വിലയിരുത്തുന്നതോ അവരെക്കുറിച്ച് സംസാരിക്കുന്നതോ ഒന്നും കാണുന്നില്ല. ഞാൻ അതും സംസാരിക്കുന്നുണ്ട്. ആ ഞാനതും സംസാരിക്കുന്നുണ്ട്.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് അർജുൻ പോസിറ്റീവായിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. Don't underestimate Arjun. Arjun ഗംഭീര ഗെയിമറോ പരിപാടികളോ ഒന്നുമല്ല. അർജുൻ ഈ ഷോയിൽ വന്നിട്ട് ഒരു തേങ്ങയും ചെയ്തിട്ടില്ല. പക്ഷേ അർജുൻ ഇപ്പോൾ പോസിറ്റീവായിട്ടാണ് പോയിക്കൊണ്ടിരിക്കണേ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടാസ്കുകൾ എന്റർടൈനിങ് ആയിട്ട് മൂപ്പര് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആളുകളുടെ മനസ്സിൻ്റെ അധികം കൊള്ളാലോ എന്നുള്ളൊരു സാധനം കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചകളായിട്ടുണ്ട്. ഇപ്പം ലാസ്റ്റത്തെ ടാസ്ക് ആ നോറേനെയൊക്കെ അവതരിപ്പിച്ച പരിപാടികളൊക്കെ എടുത്ത് നോക്കുന്ന സമയത്ത് കുറച്ചും കൂടി അർജുൻ്റെ പോസിറ്റീവായിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഘടകമായി മാറുകയാണ് അർജുനന് വോട്ട് കിട്ടാൻ. സോ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യരുത്. വോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട്. നിങ്ങൾ Jinto ന് മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ, അല്ലെങ്കിൽ നിങ്ങൾ jasmin മാത്രമേ വോട്ട് ചെയ്യുന്നുള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ബാക്കി ആൾക്കാർക്ക് ന്യൂട്രൽ ഓഡിയൻസ് വേറെ ആർക്കും വോട്ട് കൊടുക്കുന്നില്ല എന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. മനസ്സിലായ? ഇവിടെ വേറെ ന്യൂട്രൽ ഓഡിയൻസ് എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അവർ അവർക്ക് തോന്നിയ ആൾക്കാർക്ക് ആഴ്ചയിൽ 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 മാറ്റി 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 വോട്ട് ചെയ്യാൻ ആൾക്കാരുണ്ട് ഇവിടെ. അവർക്കും ഇൻട്രസ്റ്റുകളുണ്ട്. നിങ്ങൾ വെറുതെ ഫാനിസത്തിൻ്റെ ബേസിൽ മാത്രം വെച്ചോണ്ടാണ് കമൻറ്റ് ബോക്സിൽ വന്നിട്ട് അഭിപ്രായങ്ങൾ പറയുന്നത്. അങ്ങനെയല്ലല്ലോ വിലയിരുത്തേണ്ടത്. ഫാൻസുകാരും ഷോ കാണുന്നുണ്ട്, ന്യൂട്രൽ ഓഡിയൻസും ഈ ഷോ കാണുന്നുണ്ട്. അപ്പോൾ ന്യൂട്രൽ ഓഡിയൻസിൻ്റെ അഭിപ്രായങ്ങളെ മാനിക്കണം. ഇവിടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല ഓഡിയൻസ്. യൂട്യൂബ് കമ്മ്യൂണിറ്റി പോളുകളിൽ പോൾ ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല ഓഡിയൻസ്, വേറെ വിഭാഗമുണ്ട്. ഓഡി ന്യൂട്രൽ ഓഡിയൻസ് ഉണ്ട്. സിനിമ പോലെ തന്നെ റിവ്യൂ ചെയ്യുന്ന ആൾക്കാർ മാത്രമല്ല സിനിമ കാണുന്നത്. മോഹൻലാൽ ഫാൻസോ മമ്മൂട്ടി ഫാൻസോ മാത്രമല്ല സിനിമ കാണുന്നത്. സിനിമ സെപ്പറേറ്റ് ആയിട്ട് ഇഷ്ടപ്പെടുന്ന ഒരു കൂട്ടം വേറെ ന്യൂട്രൽ ഓഡിയൻസ് ആക്ച്വലി ഉണ്ട്. അവരുടെ വിലയിരുത്തലുകളെയും അവരുടെ അഭിപ്രായങ്ങളെയും മാനിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം ആക്ച്വലി ഉണ്ട്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ ഇത്രയ്ക്കൊക്കെ എനിക്ക് പറയാനുള്ളൂ. That's it.